ഒമ്പതാം ഭാവത്തിൽ ശനി. ഒമ്പത് ലാഭസ്ഥാനമാണ്, നിങ്ങളുടെ പിതാവിനെ കുറിക്കുന്നതാണ്. നിങ്ങളുടെ ഹയർ സ്റ്റഡീസിന് അല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസത്തിന് ചില തടസ്സങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ ഭാഗ്യം നിങ്ങളുടെ ജന്മദേശത്ത് നിന്ന് മാറിയായിരിക്കും. അതായത് വിദേശത്തുള്ള നിന്ന് ലാഭം വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ദീർഘദൂര യാത്രകൾ നിങ്ങൾക്ക് നല്ലത് കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. പിതാവിന്റെ ആരോഗ്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ധനം അല്ലെങ്കിൽ ഉദ്യോഗം എന്നിവയിൽ ആദ്യകാലങ്ങളിൽ തടസ്സമുണ്ടെങ്കിലും മധ്യവയസ്സ് കഴിയുമ്പോൾ ഇതിലൊക്കെ വളരെയധികം ഉയർച്ച വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ശനി വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ എതിർഫലങ്ങളായിരിക്കും സംഭവിക്കുക. വ്യാഴന്റെ കൂടെയോ അല്ലെങ്കിൽ വ്യാഴന്റെ ദൃഷ്ടിയോ അല്ലെങ്കിൽ ബുധന്റെ കൂടെയോ ശനി നിൽക്കുകയാണെങ്കിൽ അത് ഗുണഫലങ്ങൾ കൊണ്ടുവരുന്നതാണ്.